നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബർ കർഷകർക്ക് ഇനി സന്തോഷിക്കാം. ദുബായിൽ നിന്ന് നല്ല വാർത്ത വരുന്നു. കേരളത്തിലെ റബ്ബർ വ്യവസായത്തിലേക്ക് പ്രവാസികളുടെ നിക്ഷേപം തേടി കേരള റബ്ബർ ലിമിറ്റഡ് അധികൃതർ ദുബായിലേക്ക്. കോട്ടയത്തെ വെല്ലൂരിൽ വ്യവസായം ആരംഭിക്കാൻ റബ്ബർ ലിമിറ്റഡ് സൗകര്യമൊരുക്കും. ആദ്യമായാണ് കേരളത്തിന് പുറത്തുനിന്ന് റബ്ബർ മേഖലയിലേക്ക് നിക്ഷേപം ആകർഷിക്കാൻ റബ്ബർ ലിമിറ്റഡ് ശ്രമം നടത്തുന്നത്. റബ്ബറിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനാണ് പ്രവാസികളിൽ നിന്ന് നിക്ഷേപം പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിൽ ഉൽപ്പാദിക്കപ്പെടുന്ന റബ്ബറിൻ്റെ എഴുപത് ശതമാനവും കേരളത്തിൽ നിന്നാണ്. ഉപഭോക്താക്കൾ മുഴുവനും മറ്റ് സംസ്ഥാനക്കാർ. എന്നാൽ കേരളത്തിൽ തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അത് റബ്ബർ കർഷകർക്ക് നൽകുന്ന സാധ്യത വളരെ വലുതാണെന്നാണ് നിഗമനം. വൈക്കത്ത് മുന്നൂറ്റി അമ്പത് ഏക്കർ സ്ഥലം കൺസോർഷ്യത്തിനായി ഒരുക്കാനുള്ള ശ്രമത്തിലാണ് കേരള റബ്ബർ ലിമിറ്റഡ്. ടയർ നിർമ്മാണം അടക്കമുള്ളവയാണ് ലക്ഷ്യമിടുന്നത്. പദ്ധതി ലക്ഷ്യം കാണുകയാണെങ്കിൽ മൂവായിരം പേർക്ക് നേരിട്ടും എണ്ണായിരം പേർക്ക് പരോക്ഷമായും ജോലി ലഭിക്കും. അതേസമയം അന്താരാഷ്ട്ര റബ്ബർ വില ഉയരുമ്പോഴും ആഭ്യന്തര വില കീഴോട്ട് തന്നെ. കിഴക്കനേഷ്യൻ രാജ്യങ്ങളിൽ ഉൽപ്പാദനം കുറഞ്ഞതാണ് വിദേശ വില ഉയരാൻ കാരണം. വേനൽ ശക്തമായതോടെ ടാപ്പിംഗ് കുറഞ്ഞു. ആഭ്യന്തര വിലയും ഉയരേണ്ടതാണ്. വൻകിട വ്യവസായികളുടെ വിപണി ഇടപെടലാണ് വില ഉയരാതിരിക്കാൻ കാരണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അടുത്തുന്നതായിരിക്കും. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.